കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ നെടുങ്കണ്ടം block പ്രവർത്തക യോഗവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടന്നു. സംഘടനയുടെ സംസ്ഥാന കൗൺസിലർ കെ പി ദിവാകരൻ പ്രവർത്തക യോഗം ഉദ്ഘാടനം ചെയ്തു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി വിജയകുമാർ ബോധവൽക്കരണ ക്ലാസും നയിച്ചു.
മുണ്ടിയെരുമ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംസ്ഥാന കൗൺസിൽ അംഗം കെ പി ദിവാകരൻ പ്രവർത്തക യോഗവും നെടുങ്കണ്ടം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി വിജയകുമാർ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാലക്കാട്, ഈ വർഷം പാലക്കാട് നടന്ന അതിദാരുണമായ സംഭവം നിങ്ങൾ ആ വാർത്ത വായിച്ച് മറന്നിട്ടുണ്ടാവും. ഒരു പക്ഷേ ഡി അഡിക്ഷൻ സെന്ററിൽ നിന്ന് വന്ന മകൻ അമ്മയോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്: നിങ്ങൾ എന്നെ എന്തിനുണ്ടാക്കി, എന്തിന് ആഹാരം തന്നു, എന്തിന് സേവിച്ചു, എന്തിന് വളർത്തി? അതിനുശേഷം ആ അമ്മയെ വെട്ടിക്കൊന്നു, സ്വന്തം അമ്മയെ, മയക്കുമരുന്നിനടിമയായ ആ മകൻ. അതിനുശേഷവും നടന്നു പാലക്കാട് കഴിഞ്ഞ നിമിത്ത മാസം, അമ്മയെ വെട്ടിക്കൊന്നു മയക്കുമരുന്നിനടിമയായ മകൻ. നമ്മളതൊന്നും ചർച്ചയ്ക്ക് വരുന്നില്ല. നമ്മുടെ നമ്മുടെ ജീവിതത്തെ ബാധിക്കാത്തതുകൊണ്ട് നമുക്കിതൊന്നും ചർച്ചകളല്ല. പക്ഷേ ഞാൻ മുമ്പ്
ബ്ലോക്ക് പ്രസിഡന്റ് വി രഘുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ കെ സുകുമാരൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K R Ramachandran, K Sarojini, block unit ഭാരവാഹികളായ K C Sajeevan, K V Parameswaran, Joy Joseph, Avira Ulahannan, M S Joseph, S George, doctor Prasad Chandran, K Ramachandran Nair തുടങ്ങിയവർ സംസാരിച്ചു. Cityvision, Nedumkandam.